ബിഗ് ബോസിൽ പ്രേക്ഷകർക്ക് ഒന്നടങ്കം പറയാനുള്ളത് മത്സരാർത്ഥികൾ തമ്മിലുള്ള ശത്രുതയും അകൽച്ചയുമാണ്. ഇത്രയധികം ദിവസം വീട്ടിൽ നിന്നിട്ടും ആത്മാർത്ഥമായ സൗഹൃദം ഇവർ തമ്മിലില്ലെന്ന് പ്രേക്ഷകർ പറയുന്നു. അതിഥിയായി വീട്ടിലെത്തിയ ശ്വേത മേനോനും ഇക്കാര്യം കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. ഗെയിമിനപ്പുറം പോസിറ്റീവായ അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണമെന്നാണ് ശ്വേത പറഞ്ഞത്. ഈ ആഴ്ചയിലെ ജയിൽ നോമിനേഷനാണ് ഇപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. ജാസ്മിനെയാണ് റസ്മിൻ ഉൾപ്പെടെയുള്ള പവർ ടീം നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു മത്സരാർത്ഥികൾ ഋഷിയെയും നോമിനേറ്റ് ചെയ്തു. ജാസ്മിനെ വീണ്ടും ജയിലിലേക്ക് അയച്ചത് തെറ്റാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഹോട്ടൽ ടാസ്കിനിടെ അടുക്കളയിൽ റസ്മിനുമായുണ്ടായ വഴക്കാണ് ജയിൽ നോമിനേഷന് പ്രധാന കാരണം. എന്നാൽ തന്നെ ഏൽപ്പിച്ച ടാസ്ക് കൃത്യമായി ചെയ്യുക മാത്രമാണ് ജാസ്മിൻ ചെയ്തത്. ജാസ്മിനെ പിടിച്ച് തള്ളിയത് റസ്മിനാണ്. എന്നാൽ ജയിൽ നോമിനേഷനിൽ കുറ്റക്കാരിയായത് ജാസ്മിനാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതേക്കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകർ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിങ്ങൾക്ക് ജാസ്മിനോട് വെറുപ്പോ അറപ്പോ ഉണ്ടായിക്കോട്ടെ, വോട്ടും കൊടുക്കേണ്ട. പക്ഷേ ഒന്ന് ചോദിച്ചോട്ടെ, ഹോട്ടൽ ടാസ്കിൽ നന്നായി പെർഫോം ചെയ്തിട്ടും ജാസ്മിനെ ജയിലിലേക്ക് അയച്ചത് തെറ്റല്ലേ? അപ്സര, ശരണ്യ, നന്ദന, ശ്രീതു തുടങ്ങിയവർ എന്താണ് പെർഫോം ചെയ്തത്? പവർ ടീമിലെ അംഗമായ റസ്മിൻ ജാസ്മിനെ തല്ലിയത് പോലും കണക്കിലെടുക്കാതെ വീണ്ടും വ്യക്തിവൈരാഗ്യം തീർക്കാൻ അത്യാവശ്യം നന്നായി പെർഫോം ചെയ്ത് രണ്ട് ആഴ്ചയായി കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്ന ജാസ്മിനെ അൻസിബ അടക്കമുള്ള പവർ ടീം ജയിലിൽ അയച്ചത് മോശമായി. അവളോട് വെറുപ്പുള്ളത് കൊണ്ട് പലർക്കും അവളോട് ആര് അനീതി കാണിച്ചാലും മോശമായി പെരുമാറിയാലും തല്ലിയാലും കുഴപ്പമില്ലല്ലോ. ജാസ്മിനെ അടിച്ചാൽ പോരാ, കൊന്നു കളയണമായിരുന്നുവെന്ന് ഒരുപാട് കമന്റ്സ് കണ്ടിരുന്നു. വെറുപ്പ് ആവാം, പക്ഷേ വൈരാഗ്യം ആവരുതേ. നിങ്ങളുടെ മാനസികാരോഗ്യത്തെ തന്നെയാണ് അത് ബാധിക്കുക. ഇതൊരു ഗെയിമാണെന്ന് മറക്കാതിരിക്കുക. ജാസ്മിനെ തല്ലിയതും പോരാതെ അവളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത് റസ്മിനും അതിന് കൂട്ടുനിന്ന പവർ ടീമും. എന്നിട്ടും ചിരിച്ചുകൊണ്ട് ജയിലിൽ പോകാൻ തയ്യാറായ ജാസ്മിനും ഒന്നും പറയാനില്ല. ബിഗ് ബോസ് പ്രേക്ഷകന്റെ കുറിപ്പിങ്ങനെ. തന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിൽ കുഴപ്പമില്ലെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ തനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്തതെന്നും ജാസ്മിൻ ചൂണ്ടിക്കാട്ടി. ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത് തെറ്റായി പോയെന്ന് പവർ ടീമിനോട് മറ്റു മത്സരാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിന് പ്രേക്ഷക പിന്തുണ ലഭിക്കാനുള്ള സാഹചര്യമാണ് ഇത്തവണ പവർ ടീം ഒരുക്കിയത്. നേരത്തെ ജാസ്മിനെയും ഗബ്രിയെയും എല്ലാ മത്സരാർത്ഥികളും ഒറ്റപ്പെടുത്തിയപ്പോൾ ഇരുവർക്കും പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നു. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്.